നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയാം, ഇൻസ്റ്റഗ്രാം അല്ലെങ്കിൽ ഫേസ്ബുക്ക്, യൂട്യൂബ്, ഇതിലെ ഷോർട്സ്, റീൽസൊക്കെ സാധാരണ വീഡിയോസിനേക്കാളും ഭയങ്കര ഫേമസ് ആണ്. ആൾക്കാർക്ക് എടുക്കാൻ എളുപ്പവും എഡിറ്റ് ചെയ്യാൻ എളുപ്പവും അപ്ലോഡ് ചെയ്യാൻ എളുപ്പവും എന്ന ഒരു സെഗ്മെൻറ്റിലാണ് ഈ ഷോർട്സ്, റീൽസ് പോസ്റ്റിനേക്കാൾ കൂടുതൽ വരുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതിനേക്കാളും എളുപ്പമാണ് ഒരു മിനിറ്റുള്ള ഷോർട്സ് അപ്ലോഡ് ചെയ്യുന്നത്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിലായാലും റീൽസാണ് ആൾക്കാർക്ക് കൂടുതൽ കൂടുതൽ താല്പര്യം. കൂടുതലും ആൾക്കാരിലേക്ക് പെട്ടെന്ന് എത്തുന്നത്, സമയമില്ലാത്ത ഈ ലോകത്ത് ആൾക്കാർ പെട്ടെന്ന് സ്ക്രോൾ ചെയ്ത് സ്ക്രോൾ ചെയ്ത് കാണുന്ന ഒരു സെഗ്മെൻറ്റാണ്. അത് ഏതൊരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ ഒരു സെഗ്മെൻറ്റാണ് reels, short type of segments. അതിലിപ്പോൾ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന പ്ലാറ്റ്ഫോം ഏതാണെന്ന് ചോദിച്ചാൽ ഇൻസ്റ്റാഗ്രാം റീൽസാണ്. ഈ ഇൻസ്റ്റാഗ്രാമും ടിക്ടോക്കാണ് ഇതിൻ്റെയൊക്കെ തലതൊട്ടപ്പൻ എന്ന് ചോദിച്ചാൽ ഇതിൻ്റെയൊക്കെ തുടക്കക്കാരൻ ടിക്ടോക്കാണ്. ടിക്ടോക്ക് എന്ന ചൈന ആപ്പ് ഇന്ത്യയിൽ നിരോധിച്ചപ്പോഴാണ് ഇൻസ്റ്റാഗ്രാം റീൽസിനൊക്കെ ആൾക്കാരുടെ എണ്ണം കൂടാൻ തുടങ്ങി, റീൽസ് ചെയ്യുന്നവരുടെ എണ്ണം കൂടാൻ തുടങ്ങിയത്. അപ്പോൾ ടിക്ടോക്കിലുണ്ടായിരുന്ന മിക്ക ആളുകളും ഇൻസ്റ്റാഗ്രാം റീൽസിൽ വന്ന് റീൽസ് ചെയ്യാറുണ്ട്. അത് മില്യൺസും 4 മില്യണും 5 മില്യണും ഒക്കെ അടിച്ചടിച്ച് പോകാറുണ്ട്. അക്കൂട്ടത്തിൽ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാം, സ്ഥിരമായി ഇൻസ്റ്റാഗ്രാം കാണുന്നവർക്ക് അല്ലെങ്കിൽ ഫേസ്ബുക്ക് കാണുന്നവർക്ക് അറിയാം, ഒരുപാട് വീട്ടമ്മമാർ അല്ലെങ്കിൽ ഒരുപാട് വീട്ടിലിരിക്കുന്ന സ്ത്രീകൾ അവരുടെ യഥാർത്ഥ കഴിവുകൾ പുറത്തിറക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ്, അതിന് സഹായിക്കുന്ന ഒരു പ്ലാറ്റ്ഫോം കൂടിയാണ് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ, പ്രത്യേകിച്ചും റീൽസ് പ്ലാറ്റ്ഫോമുകൾ എന്നൊക്കെ പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ കൂട്ടത്തിൽ പഠിച്ചിരുന്ന കൂട്ടുകാർക്ക് അവർ ഇത്രയും മനോഹരമായിട്ട് ജീവനും ഓജസ്സും മിഴിഞ്ഞു നിൽക്കുന്ന അല്ലെങ്കിൽ വിരിഞ്ഞു നിൽക്കുന്ന പടങ്ങളൊക്കെ വരയ്ക്കാവുന്ന അവരുടെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ നമ്മൾ നോക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്, ഇത് ഇവൾ എൻ്റെ കൂടെ പഠിച്ചതല്ലേ, അല്ലെങ്കിൽ ഇവൻ എൻ്റെ കൂടെ പഠിച്ചത്, ഇവൻ ഇത്ര മനോഹരമായിട്ട് പാടുമായിരുന്നു, ഇവൻ ഇത്ര മനോഹരമായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു, ഇവൻ ഇത്ര മനോഹരമായിട്ട് പടങ്ങൾ ചെയ്യുമായിരുന്നു, ഇത്ര മനോഹരമായിട്ട് കാരിക്കേച്ചർ ചെയ്യുമായിരുന്നു എന്നൊക്കെ നമ്മൾ കാണുന്നത് അവൻ ഇൻസ്റ്റാഗ്രാം ഐഡിയിലൂടെയാണ്. ഒരു തരത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ, നമുക്കറിയാത്ത ആൾക്കാരുടെയൊക്കെ ഒരു സ്വഭാവവും അവരുടെ മനസ്സും അവരുടെ ഹൃദയവുമൊക്കെയാണ് ഇൻസ്റ്റാഗ്രാം റീൽസും അല്ലെങ്കിൽ ഫേസ്ബുക്ക് യൂട്യൂബ് ഷോർട്സും എന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളോട് പറയാത്ത, ലോകത്തോട് ഈ വീട്ടുകാരോട് ഷെയർ ചെയ്യാത്ത, ബന്ധുക്കളോട് ഷെയർ ചെയ്യാത്ത പല കാര്യങ്ങളും പല കലാപരമായ ആർട്ടിസ്റ്റിക് കഴിവുകളും ഇൻസ്റ്റാഗ്രാമിലൂടെ ഇവർ പുറത്ത് കാണിക്കുന്നു. ഒരു റൂമിൻ്റെ 4 ചുവരുകൾക്കിടയിൽ നിന്നുകൊണ്ടാണ് ഇത് കാണിക്കുന്നത്. പക്ഷേ നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്, ഒരുപാട് വീട്ടമ്മമാരൊക്കെ ഇപ്പോൾ ചില നൈറ്റിയൊക്കെ ഇട്ട് ഡാൻസ് ചെയ്യുന്ന അമ്മമാരുടെ റീൽസ് വൈറലാണ്. നമുക്കറിയാം, സൗമ്യ മാവേലിക്കര നൈറ്റിയൊക്കെ ഇട്ട് സ്വതസിദ്ധമായ രീതിയിലാണ് അവർ പലരെ അനുകരിക്കുകയും ഡാൻസ് കാണിക്കുകയൊക്കെ ചെയ്തത്. അവർ ഒരു PG-കാരിയാണ്, നല്ല വിദ്യാഭ്യാസം, കാണുമ്പോൾ ഓർക്കും ഇവർ ഏത് ലോക്കൽ, പക്ഷേ അവർ നമ്മളെ എൻജോയ് ചെയ്യിപ്പിക്കുന്നു, ആനന്ദിപ്പിക്കുന്നു. അവർ പശുവിനെ പുറകെ ഓടുന്നതും മഞ്ജുവാര്യരെ അനുകരിക്കുന്നതൊക്കെ നമ്മൾ കണ്ട് അവരെ ഫോളോ ചെയ്ത ആൾക്കാരാണ് അല്ലേ. അതേപോലെ തന്നെ ഒരുപാട് ആൾക്കാർ ഇപ്പോൾ വരാറുണ്ട് മുൻപന്തിയിലേക്ക്. ഒരുപാട് ആൾക്കാർ, കഴിവുള്ളവർ, കലാകാരന്മാർ. ചിലവരുടെ കൈകൾ മാത്രം കാണിക്കും, ചിലർ മുഖം കാണിച്ച് ഡബ് സ്മാഷ് ചെയ്യും, ചിലവർ നമ്മളെ ആ ഒറിജിനൽ നായകനോ നായികയോ ചെയ്തതിനേക്കാളും മനോഹരമായിക്കൊണ്ട് ചെയ്യിക്കുന്നു, പല സിനിമാ ഡയലോഗ് എടുത്തിട്ട് ചെയ്യുന്നു. അങ്ങനെ കുറേയധികം വീട്ടമ്മമാർ, പ്രത്യേകിച്ചും കല്യാണം കഴിഞ്ഞ് മക്കളൊക്കെ വലുതായവർ അല്ലെങ്കിൽ മക്കളൊക്കെ സ്കൂളിലോ കോളേജിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും ചെയ്യാനില്ലാതെ ഈ ടെൻഷൻസിൽ നിന്ന് ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതെല്ലാവരും ചെയ്യുന്നത്. അതിൽ നമ്മൾ അവരെയൊക്കെ പേഴ്സണലി ഇന്റർവ്യൂ ചെയ്ത് നോക്കിയാൽ മിക്ക വീട്ടമ്മമാരും അല്ലെങ്കിൽ മിക്ക സ്ത്രീകളും, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് റീൽസ് ചെയ്യുന്ന മിക്ക സ്ത്രീകളും പ്രൊഫഷണലി എടുത്തിട്ടല്ല അത് ചെയ്യുന്നത്.
അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട് തന്നെയാണ് പലതും ചെയ്യുന്നത്. മിക്ക വളർന്നു വന്ന സ്ത്രീകളായിട്ടുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് സ്ഥിരമായിട്ട് അറിയാം, പ്രത്യേകിച്ചും തനിമലയാളി പോലെയുള്ള ആൾക്കാർക്ക് അവരോട് ചോദിച്ചാൽ അറിയാൻ സാധിക്കും, അവരൊക്കെ പാഷൻ്റെ പുറത്ത് ഫാമിലി വ്ളോഗ് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാരാണ്. ഒരിക്കലും അവരെ പൈസയല്ല ആകർഷിച്ചത്. അങ്ങനെ അത് ഹിറ്റടിച്ച് ഹിറ്റടിച്ച് അതിൽ നിന്ന് പൈസയൊക്കെ വരാൻ തുടങ്ങിയതിന് ശേഷമാണ് അവരതിലെ പൈസയെക്കുറിച്ചും അല്ലെങ്കിൽ അതെങ്ങനെ പ്രൊമോട്ട് ചെയ്യാമെന്നതിനെക്കുറിച്ചും ചിന്തിക്കുന്നത്. അവരപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ ഒരിക്കലും ഇതിലെ പൈസ കണ്ടിട്ടല്ല, ഞങ്ങൾക്ക് ഇഷ്ടമാണ്, ഇത് ഇഷ്ടമാണ് ചെയ്യുന്നത്, മറ്റാരും നമുക്ക് ഒരു പ്ലാറ്റ്ഫോമും തരത്തില്ല. ഇപ്പോൾ സിനിമയിലാണെങ്കിലും സീരിയലിലാണെങ്കിലും മറ്റ് വേദികളിലാണെങ്കിലും ആരുടെങ്കിലും റെക്കമെൻഡേഷനും കാര്യങ്ങളൊക്കെ വേണം, അല്ലെങ്കിൽ നമ്മൾ അവിടെ പോയി ഓഡീഷൻ അറ്റൻഡ് ചെയ്യണം. ഇൻസ്റ്റാഗ്രാമിലോ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളായ ഫേസ്ബുക്കിലോ യൂട്യൂബിലോ ഒന്നും ആർക്കും ആരുടെ റെക്കമെൻഡേഷൻ വേണ്ട. സ്വന്തമായിട്ടൊരു ID സ്വന്തമായിട്ട് അറിയാമെങ്കിൽ ക്രിയേറ്റ് ചെയ്യാം, അല്ലെങ്കിൽ ആരെങ്കിലും കൊണ്ട് ക്രിയേറ്റ് ചെയ്യിക്കാം. അങ്ങോട്ട് നമ്മുടെ ഫോൺ അങ്ങോട്ട് ഓൺ ചെയ്ത് വെച്ചിട്ട് അങ്ങോട്ട് അവിടെ നിന്ന് അങ്ങോട്ട് കാണിക്കുക തന്നെ. അത് നല്ലതാണെങ്കിൽ ആൾക്കാർ നെഞ്ചിലേറ്റി നമ്മളെ അങ്ങ് വൈറലാക്കും. എന്നാൽ ഇതിൻ്റെയൊക്കെ താഴെ വന്ന് കുറേ അണ്ണന്മാരുണ്ട്, കുറേ ഞരമ്പോളികൾ. അതായത് അവർക്കറിയാം ഇത് വളരെ മനോഹരമായിട്ടാണ് ഇവർ ചെയ്യിച്ചിരിക്കുന്നത്, നല്ല സുന്ദരികളായിട്ടുള്ള എന്നാൽ വലിയ മേക്കപ്പും കാര്യങ്ങളൊന്നും ചെയ്യാതെ അവരെ വളരെ മാന്യമായ രീതിയിൽ ഡാൻസും റീൽസും ഡബ്സ്മാഷും ഒക്കെ ചെയ്യുന്ന വീട്ടമ്മമാരെ തേടി പിടിച്ച് അവരുടെ ഐഡികളുടെ താഴെ വന്ന് എഴുതുന്ന വൃത്തികെട്ട ഞരമ്പന്മാരുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ഉണ്ടായ ഇൻസിഡന്റ് തന്നെ സുജിത് ഭക്തൻ അദ്ദേഹത്തിന്റെ വൈഫിനെ കഴിഞ്ഞ 7 വർഷമായിട്ട് ഫോളോ ചെയ്ത് ഹരാസ് ചെയ്തിരുന്ന ഒരു അബ്യൂസർ ഉണ്ടായിരുന്നു. ഒരു അമേരിക്കക്കാരൻ, ബോസ്റ്റൺകാരൻ, പാലാ കോട്ടയംകാരനായ ഒരുത്തൻ. അവന്റെ പേരൊന്നും എന്തോ അദ്ദേഹത്തിന്റെ മാന്യത കൊണ്ട് പുറത്ത് വിടാത്തതാണോന്ന് അറിയില്ല. എന്ന് തന്നെയായാലും അവനെ പിടിച്ചു, അവനെ ശരിക്കിട്ട് വരട്ടിയിട്ടുണ്ട്. ഇപ്പൊ എന്തായാലും അപ്ഡേറ്റ്സ് ഒന്നും സുജിത് ഭക്തൻ വന്നിട്ടില്ല. അങ്ങ് ബോസ്റ്റണിലിരിക്കുന്ന അമേരിക്കൻ മലയാളിയെ പിടിക്കാമെങ്കിൽ ഇങ്ങ് ഇപ്പുറത്ത് ഈ മൂലയ്ക്കോ ഏതോ ഒരു പട്ടിക്കാട്ടിലോ ഇരിക്കുന്ന ആൾക്കാരെയൊക്കെ പോലീസ് പൊക്കുക. കഴിഞ്ഞ ദിവസം വളരെ വിഷമമുണ്ടാക്കിയ സംഭവം, നമുക്ക് ഞാൻ അവരുടെ പേരൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ എന്നിരുന്നാലും അവർ വളരെ വിഷമത്തോടു കൂടി നമ്മളെ അറിയാവുന്ന ഒരു മാധ്യമപ്രവർത്തകൻ അയച്ചു കൊടുത്ത കുറച്ച് വോയിസ് ക്ലിപ്പ് കേൾക്കാനിടയുണ്ടായി. കാരണം അറിയാവുന്ന ആൾക്കാർ തന്നെ പല ഐഡികളിൽ വന്നിരുന്നുകൊണ്ട്, അത് നമ്മുടെ നാട്ടുകാരനായിരിക്കാം, നമ്മുടെ അയൽവക്കക്കാരനായിരിക്കാം, അല്ലെങ്കിൽ നമ്മളെ ബസ്സിൽ കണ്ടൊരുത്തനായിരിക്കാം, അല്ലെങ്കിൽ ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറായിരിക്കാം, ഓട്ടോക്കാരനായിരിക്കാം, അങ്ങനെ ഏതെങ്കിലും നമുക്ക് പേഴ്സണലി അറിയാവുന്ന ഒരുത്തൻ വന്നിട്ട് വൃത്തികേടുകൾ എഴുതി പിടിപ്പിക്കുകയാണ്. എന്നിട്ട് നമ്മൾ ഈ പറയുന്ന വീട്ടമ്മയുടെ ഡാൻസോ പാട്ടോ കണ്ടിട്ട് ഇവള് പിഴയാണ്, ഇവൾ സണ്ണി ലിയോണിനെക്കാളും കഷ്ടമാണ്, ഇവള് മറ്റവളെക്കാളും മിയ ഖലീഫയെക്കാളും ഫ്രോഡാണ് എന്ന രീതിയിലുള്ള കമൻറ്റുകൾ എഴുതുക. എന്ത് ദ്രോഹമാണ് ഈ വീട്ടമ്മമാരായിട്ടുള്ള സ്ത്രീകൾ, ഇൻസ്റ്റാഗ്രാം റീൽസിൻ്റെ അങ്ങനെയുള്ള ആൾക്കാർ എന്ത് ദ്രോഹമാണ് ഈ റീൽസുകളോട് ചെയ്തിരിക്കുന്നത്? അവർക്ക് എന്ത് മനസ്സുഖമാണ് ഇതിൽ നിന്ന് കിട്ടുന്നത്? ഇങ്ങനെയുള്ള ജനന്മാരെയൊക്കെ പിടിക്കാൻ ഇന്ന് വളരെ എഫിഷ്യൻ്റ് ആയിട്ടുള്ള സംവിധാനം നമ്മുടെ നാട്ടിലുണ്ടെന്ന കാര്യം ഒരിക്കലും മറക്കാൻ പാടില്ല. കാരണം കൃത്യമായ രീതിയിൽ തന്നെ കൃത്യമായ ഇടപെടലുകൾ ഈ പറയപ്പെടുന്ന മുഖ്യമന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ട്. സ്ത്രീകൾക്കെതിരെ ഉണ്ടാകുന്ന സൈബറിടങ്ങളിലുള്ള ദുർപരാമർശങ്ങളും അതോടൊപ്പം തന്നെ നോർമലി അതായത് നമ്മുടെ സമൂഹത്തിനിടയിൽ സ്ത്രീകളെ അവഹേളിക്കുന്ന തരത്തിൽ എന്തെങ്കിലും പരാമർശങ്ങൾ ചെയ്താലോ കർശന നടപടിയെടുക്കുമെന്ന് അദ്ദേഹം തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പോക്സോ കേസിൽ ഉൾപ്പെട്ട അധ്യാപകർക്കെതിരെ വരെ നടപടിയെടുത്ത ഒരു നാടാണ് നമ്മളുടെ. അതുകൊണ്ട് തന്നെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്, സൈബർ ഇടങ്ങളിൽ ഇരുന്നു കൊണ്ട് എന്ത് വൃത്തികേടുകളും ആർക്കതിനെ പറയാമെന്ന് ചിന്തിക്കരുത്. നമ്മളെ ആരെയും ഉപദ്രവിക്കുകയോ നമ്മളെ ജീവിതത്തിലേക്ക് ഇൻക്ലൂഡ് ചെയ്യുകയോ നമ്മളെ വ്യക്തിഹത്യയോ ചെയ്യുകയോ ഒന്നും റീൽസിലിടുന്നവർ ചെയ്യുന്നില്ല. അവരുടെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ട്, അവരുടെ ഒരു വിഷമം തീർക്കാനായിട്ട് അല്ലെങ്കിൽ അവരുടെ ഒരു ഫ്രസ്ട്രേഷൻ കുറയ്ക്കാനായിട്ട് ഒറ്റയ്ക്കിരിക്കുന്ന സന്ദർഭങ്ങളിൽ അവർ അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമുള്ളത് അവർ ചെയ്യുന്നു എന്ന് മാത്രം. ഇത് നമ്മളെ ആരെയും കളിയാക്കുന്നില്ല, വ്യക്തിഹത്യ ചെയ്യുന്നില്ല, നമ്മളെ ഡിഫെയിം ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. എന്നിട്ടും ഇതിൻ്റെ താഴേക്ക് വന്ന് ഇങ്ങനെയൊക്കെ ഇടാൻ മനസ്സ് കാണിക്കുന്ന ഞരമന്മാരെ, നിങ്ങൾക്ക് നമോവാകം.